എല്ലാവർക്കും നമസ്കാരം, Haris Thaha യാണ്. അപ്പോൾ ഇന്നു മുതൽ നമ്മളൊരു പുതിയ സീരീസിന് തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ നാടിൻ്റെ പരിസരങ്ങൾ നല്ല നാടൻ ഭക്ഷണം കിട്ടുന്ന കടകളെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു ശ്രമമാണ്. പുന്നമൂടുന്ന് വർക്കലയിലേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പാണ് ഇതാ ഈ കാണുന്നത്. ഈ ബസ് സ്റ്റോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് അജിലാൽ തട്ടുകട. അപ്പോൾ ആദ്യത്തെ വീഡിയോ അജിലാൽ തട്ടുകടയിലെ വീഡിയോ തന്നെയാണ്. അവിടെ കഞ്ഞിയും പുട്ടും ഊണുമൊക്കെയാണ് ട്രൈ ചെയ്യുന്നത്. ഇതേ കണ്ടില്ലേ, അടിപൊളി കഞ്ഞി, കൂട്ടുകറി, അച്ചാറ്, മുളക്, പപ്പടം. ഇതാണ് അവരുടെ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. നാൽപ്പത് രൂപയാണ് കഞ്ഞിക്ക് വരുന്നത്. അപ്പോൾ ഈ കൂട്ടുകറി കഞ്ഞിയിലിട്ട് ഒന്ന് ഇളക്കി ഒരു പിടുത്തം പിടിക്കുമ്പോൾ അതൊരു വല്ലാത്തൊരു ഫീല് തന്നെയാണ്. അവർ സാധാരണ കൊടുക്കുന്ന കഞ്ഞിയുടെ മൂന്നിലൊന്ന് മാത്രമേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. കാരണം പുട്ട് കൂടി ട്രൈ ചെയ്യണം എന്നുള്ളത് കൊണ്ട് വളരെ കുറച്ച് ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. മുളക് അടിപൊളി സാധനം, നല്ല എരിവുള്ള മുളക് തന്നെയായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത് രണ്ടാമതാണ് ഈ വീഡിയോ എടുക്കുന്നത്. ആദ്യം വന്ന് വീഡിയോ എടുത്തപ്പോൾ കഞ്ഞിയുടെ വീഡിയോ കിട്ടിയില്ല, ഒരു എററായിപ്പോയി. അപ്പോൾ ആദ്യത്തെ ദിവസം ഊണിൻ്റെ വീഡിയോ മാത്രമേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് രണ്ടാമത് നമ്മളിതിനു വേണ്ടി മാത്രം വന്ന് ഒരു വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ അതേ ഇത്തിരി അച്ചാറൊക്കെ കൂടെ ഇട്ട് ഒന്ന് കലക്കി ഒരു പിടുത്തം പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളിൽ ഒന്നാണ് കഞ്ഞി എന്ന് പറയുന്നത്. അത് അവരുടെ കൂട്ടുകറി എന്നൊക്കെ പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു ഫീല് തന്നെയാണ്. പപ്പടം ഞാൻ അങ്ങനെ കഴിക്കാറില്ല, എന്നാലും ഇതൊരു കോമ്പിനേഷൻ ആയതുകൊണ്ട് കഴിക്കുന്നതാണ്. ഏ പതുക്കെ ഇരുന്നിങ്ങനെ പറഞ്ഞു വിടുമ്പോൾ അതൊരു വല്ലാത്ത ഫീലാണ്. ഈ അച്ചാർ ഒരു ഒന്നൊന്നര സാധനമാണ്. അണ്ടകടാഹം വരെ കുളിര് കോരിപ്പോവും ആ അച്ചാർ കഴിക്കുമ്പോൾ. അപ്പോൾ ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊരു അതിശയോക്തിയാണ് അല്ലെങ്കിൽ വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നതാണെന്ന്. ഒരു പ്രാവശ്യമെങ്കിലും പോയി കഴിക്കുമ്പോൾ അതങ്ങനെയല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ കഞ്ഞിയുടെ കാര്യത്തിൽ ഒരുവിധം തീരുമാനമായിക്കൊണ്ടിരിക്കുകയാണ്. ദേ കഞ്ഞി അവസാനം വഴിച്ചെടുക്കുന്നൊരവസ്ഥയാണ്. ഇത് ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ ബാക്കിലത്തെ മേശയിലും ആളുകളിൽ നിന്ന് കഞ്ഞി കുടിക്കുന്നുണ്ട്. പിന്നെ അവരെടുക്കണ്ട എന്ന് അവർ തന്നെ പറഞ്ഞത് കൊണ്ട് എടുത്തില്ല എന്ന് മാത്രം. ദേ പാത്രം കാലിയായി. കുറച്ചേ വാങ്ങിച്ചുള്ളൂവെങ്കിലും അതൊരു റാഹത്തായിട്ട് കഴിക്കാൻ പറ്റി. ഇനി അവരുടെ പുട്ടാണ്. പുട്ട്, പയറ്, പപ്പടം എന്നുള്ള ഒരു കോമ്പിനേഷനാണ്. ശരിക്കും ഇതാരാണ് ഈ കോമ്പിനേഷൻ കണ്ടുപിടിച്ചതെന്ന് അറിയില്ല. ആ കണ്ടുപിടിച്ച ആളിന് ഒരു സല്യൂട്ട് തന്നെ കൊടുക്കണം. കാരണം ഒരു ഒന്നൊന്നര കോമ്പിനേഷൻ തന്നെയാണ്. ഇത് കണ്ടില്ലേ, ഇത്രയും സോഫ്റ്റാണ് പുട്ടെന്ന് പറയുന്നത്. രണ്ടാമത് ആ ബാക്കി വന്ന പുട്ടിൻ്റെ കൂടെ പിടിച്ചത് ഇവരെ കടലക്കറിയാണ്. സംഭവം നൈസ് തന്നെയായിരുന്നു. ആ പുട്ടും കടലയും അതും നല്ലൊരു കോമ്പിനേഷൻ തന്നെയായിരുന്നു. അപ്പോൾ ഞാനെന്ത് പറയണ്ട, വന്ന് കഴിക്കുക. ടേസ്റ്റ് നാച്ചുറൽ ഹോംലി ടേസ്റ്റ് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ പുട്ട് പയറ് പപ്പടമായാലും പുട്ട് കടലയായാലും ശരി അടിപൊളി തന്നെയാണ്. ദേ ഇനി നമ്മുടെ ഊണാണ്. അപ്പോൾ ഊണിൻ്റെ കറികളൊക്കെ കാണാമല്ലോ.
ഇതാണ് ഊണിൻ്റെ കറികളെന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ അച്ചാറുണ്ട്. അപ്പം നേരത്തെ അച്ചാർ കഴിച്ച് എൻ്റെ കിളി പോയത് കൊണ്ട് ഞാൻ അച്ചാർ വേണ്ടാന്ന് പറഞ്ഞു. അവരെ ചോറിൻ്റെ ക്വാണ്ടിറ്റി ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചോറ് കുറച്ച് മതിയെങ്കിൽ കുറച്ചൊന്ന് പറയണം. എനിക്കിത് ഹെവിയായിരുന്നു.
ഒരു നാടൻ ഊണ് കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണോ? നിങ്ങൾക്ക് വരാം, അതിന് ഞാൻ ഗ്യാരണ്ടി. ഒരു നാടൻ രീതിയിലുള്ള ഒരു ഊണ് നിങ്ങൾക്ക് കഴിക്കാൻ ആഗ്രഹമുണ്ടോ? നിങ്ങൾക്ക് വരാം. ദേ ഇതാ ഇതൊക്കെയാണ് ഐറ്റംസ്. അപ്പൊ എന്തായാലും ഞാനൊന്ന് കഴിക്കാൻ പോവാ. സാധാരണ ഫുഡ് ബ്ലോഗേഴ്സ് പറയുന്ന കിടുക്കാച്ചി കിടിലം എന്നുള്ള ഡയലോഗുകളൊന്നുമല്ല, മനസ്സിൽ തട്ടിയ ഒരു വാക്ക് തന്നെയാണ്. വന്ന് കഴിച്ചു നോക്കുക, ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടി. നാടൻ ഊണ് വീട്ടിൽ കഴിക്കുന്ന ആ ഒരു ഫീൽ കഴിക്കാൻ നിങ്ങൾക്ക് വരാം. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ.
എൻ്റെ കുട്ടിക്കാലത്ത് പപ്പാക്ക് ഒരു ഹോട്ടലുണ്ടായിരുന്നു ഇടവയിൽ, അലിഫ് റെസ്റ്റോറൻറ്റ്. സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് ഊണ് കഴിച്ച ആ ഒരു ഫീല് തന്നെയാണ് ആ പരിപ്പും മീൻകറിയും കൂട്ടി കഴിച്ചപ്പോൾ എനിക്ക് കിട്ടിയത്. അതുപോലെ തന്നെ ഊണിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്. അപ്പോൾ ഇതാണ് അജിലാലിൻ്റെ കടയിലെ ഭക്ഷണത്തിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് അറിയുന്ന നല്ല നാടൻ ഭക്ഷണം കിട്ടുന്ന കടകളുണ്ടോ? ദയവ് ചെയ്ത് മുകളിൽ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്, അതിലേക്ക് നിങ്ങൾക്കറിയുന്ന കടകളുടെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നല്ല നല്ല ഭക്ഷണം കിട്ടുന്ന കൊച്ചു കൊച്ചു കടകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. കാരണം നമുക്ക് വയറിന് എന്താണ് പണിയില്ലാതെ മാന്യമായ ഒരു റേറ്റിൽ അടിപൊളി ഭക്ഷണം തരുന്ന ഇത്തരം കടകളെ നിലനിർത്തേണ്ടത് നമ്മുടെ കൂടി ബാധ്യതയാണ്. എല്ലാവർക്കും ഒരായിരം നന്ദി. Thank you.